സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ കുടുംബമായിരുന്നു പ്രണവിൻ്റെയും പ്രവീണിൻ്റേതും. ഇരുവരുടെയും ആ ഒരു ചാനലിന് തന്നെ നാല് മില്യൺ സബ്സ്ക്രൈബേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഡാൻസ് റീൽസിലൂടെയാണ് പ്രേക്ഷകർക്ക് ഇവർ വളരെ പരിചിതരായി മാറിയത്. പ്രവീണും പ്രണവും അച്ഛനും അമ്മയ്ക്കുമൊപ്പമുള്ള വീഡിയോസായിരുന്നു പങ്കുവച്ചിരുന്നത്. ഈ വർഷമാണ് പ്രവീണിൻ്റെ വിവാഹം നടന്നത്. സുഹൃത്തായ മൃദുലയായിരുന്നു വധു. ഈയൊരു വിവാഹശേഷം ഇവർ വളരെയധികം സന്തോഷത്തോടു തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ മൃദുലയുടെ പ്രസവത്തിനോടടുത്തായിരുന്നു കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായതും മറ്റും. ഇതിനെ തുടർന്ന് പ്രവീണും മൃദുലയും ഇപ്പോൾ വേറെ വീടെടുത്ത് താമസിക്കുകയാണ്. പ്രശ്നങ്ങൾക്ക് ശേഷം കുറേ ദിവസത്തിന് ശേഷം പ്രണവും ഇപ്പോൾ തൻ്റെ ചാനലിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിരിക്കുകയാണ്. വലിയൊരു പ്രശ്നമുണ്ടായതുകൊണ്ട് തന്നെ ഇരു കൂട്ടരും ഇപ്പോഴും പൂർണ്ണമായും സന്തോഷത്തിലായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രണവ് തൻ്റെ ചാനലിൽ ഒരു വാഴ നടുന്നതായിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അച്ഛനും അമ്മയ്ക്കും ചേർന്നായിരുന്നു താരം ആ ഒരു വീഡിയോ പങ്കുവച്ചത്. ഇപ്പോൾ ആ ഒരു വീഡിയോയുമായി പ്രണവ് എത്തിയിരിക്കുന്നത് തന്നെ പ്രവീണിനുള്ളൊരു അടിയായിട്ട് തന്നെയാണെന്നാണ് പ്രേക്ഷകർ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നത്. ഇനി ഇരു കൂട്ടരും തമ്മിൽ ഒന്നു ചേരുമോ എന്നാണ് ചിലരുടെ ചോദ്യങ്ങൾ.